ഹലോ, എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ചെയ്യണം, ഹെയർ ഫോൾ മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് മുടി വളരാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതാണ് rosemary ഡ്രൈ ലീവ്സ്. ഇത് നമോ ഓർഗാനിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. നൂറ് ഗ്രാമിൻ്റെ പാക്കേജിന് നൂറ്റി എഴുപത്തേഴ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് പറയാം. മുടി നന്നായിട്ട് വളരാനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും ഇത് സൂപ്പറാണ്. അതുപോലെ താരനുണ്ടെങ്കിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായാലും പുതിയ പുതിയ ബേബി ഹെയർസ് വരാനായാലും അതുപോലെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കാനും ഇത് അടിപൊളിയാണ് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഇത് ഗ്യാസിൽ ചൂടാക്കാൻ വെക്കാം. ഇത് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേ ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ rosemary ഡ്രൈ ലീവ്സ് ചേർക്കാം. ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. നിങ്ങളിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ പിന്നെയുള്ള യൂസിൽ നമുക്ക് കൂടുതൽ അളവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഈ ഡ്രൈ ലീവ്സിന്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ആകുന്നത് വരെ ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ rosemary വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ഫ്രഷ് സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണമാണ് ഇതിന്. ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ rosemary വാട്ടർ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ rosemary വാട്ടർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാം. ഇത് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്താണ് യൂസ് ചെയ്യുന്നത്. ഒന്നുകിൽ രാത്രി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് നമുക്ക് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്തിട്ട് ഉറങ്ങാം. അരമണിക്കൂർ കഴിഞ്ഞ് കിടക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വാട്ടർ തലേണയിലേക്കൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് മുടി തോർത്തി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ നല്ല വകച്ചിലൊക്കെ എടുത്തിട്ട് വേണം കേട്ടോ സ്പ്രേ ചെയ്യാൻ. എന്നിട്ട് ഒന്ന് മസാജ് കൂടി ചെയ്യണം. എന്നാലേ നമ്മുടെ ഹെയർ സ്കാൽപ്പിലേക്ക് അതൊന്ന് അബ്സോർബ് ചെയ്യുള്ളൂ കേട്ടോ. രണ്ടാഴ്ച നമുക്കിത് ഈ സ്പ്രേ ബോട്ടിൽ സൂക്ഷിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഉണ്ടാക്കി വേണം യൂസ് ചെയ്യാൻ കേട്ടോ. ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടം നമുക്കിത് യൂസ് ചെയ്യാം. സൂപ്പർ റിസൾട്ടാണ്. രണ്ട് മന്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വട്ടം കാണുന്നത് വരെ ടാറ്റാ.